ഐതിഹ്യകഥയേക്കാൾ അനുഭവസത്യത്തിന് മിഴിവേകിയ ശ്രീ മൂകാംബിക മൂലസ്വരൂപ ത്ര്യക്ഷരി പൂജ സ്വന്തം വീട്ടിൽ സ്വയം നടത്താം. ഇതിന് മന്ത്രങ്ങളും പൂജാദി തന്ത്രവിദ്യയും പഠിക്കേണ്ടതില്ല. ശ്രീകോവിലോ വിഗ്രഹമോ ആവശ്യമില്ല. യാത്രാച്ചെലവുകൾക്കും ദക്ഷിണയ്ക്കും പണം ചെലവഴിക്കേണ്ടതില്ല. കൊല്ലൂർ മൂകാംബികയിൽ നിരന്തരം ദർശനം നടത്തി പണം ചെലവിട്ട് വഴിപാടുകൾ നടത്തി ഫലിക്കാതെ ഗതികെട്ട പല ഭക്തർക്കും ഈ ത്ര്യക്ഷരി പൂജ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഫലം ഉറപ്പാണ്. കോലമഹർഷിക്കും ആദിശങ്കരാചാര്യർക്കും ചിത്രമൂല ഗുഹയിൽ ദേവി മൂകാംബിക പ്രത്യക്ഷ ദർശനം നൽകിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ദേവി മൂകാംബിക മൂന്നാമതായി പ്രത്യക്ഷ ദർശനം നൽകിയത് ഭഗവാൻ ഗുരുബാബയ്ക്കാണ്. ത്ര്യക്ഷരി പൂജ നടക്കുന്ന ഭവനത്തിൽ ചിത്രശലഭം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഉറപ്പിക്കാം, ദേവി മൂകാംബികയോടൊത്ത് ഗുരുബാബ ഗൃഹസന്ദർശനം നടത്തുന്നുവെന്ന്. ത്ര്യക്ഷരി പൂജ കുടുംബാംഗങ്ങൾ മാത്രമായോ ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികളെ ഉൾപ്പെടുത്തിയോ താൽപ്പര്യമുള്ള മറ്റാരെയെങ്കിലും ഉൾപ്പെടുത്തിയോ നടത്താം. ഒഴിവുള്ള മാസങ്ങളിൽ മാത്രമായോ സ്ഥിരമായോ ഒരു തവണ മാത്രമായോ ആവശ്യവും അവസ്ഥയും പ്രകാരം ആർക്കും സ്വഭവനത്തിൽ ത്ര്യക്ഷരി പൂജ നടത്താം. ഒരു കുടുംബത്തിലെ ഒരാൾ മാത്രമായും നടത്താം. ഇനി ഹോസ്റ്റലുകളിലും ലോഡ്ജുകളിലും താമസിക്കുന്നവർക്ക് താമസിക്കുന്ന മുറികളിൽ തന്നെ ത്ര്യക്ഷരി പൂജ നടത്താം. പാചകത്തിന് സൗകര്യമില്ലാത്തവർ പതിവായി കഴിക്കാറുള്ള അത്താഴം നിവേദ്യമായി വച്ചാരാധിച്ച് ത്ര്യക്ഷരി ധ്യാനവും മൗനഭജനയും നടത്തി 12 മണിക്ക് ഈ അത്താഴം സേവിച്ചാൽ മതി. നമ്മൾ സാധാരണ വർഷത്തിലൊരിക്കൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇവയെടുക്കാറുണ്ട്. എന്നാൽ മാസം തോറും അമാവാസിയുടെ ഒമ്പതാം നാളിൽ നവമി രാത്രിയിലാണ് ശ്രീ മൂകാംബിക മൂലസ്വരൂപ ത്ര്യക്ഷരി പൂജ നടക്കുന്നത്. ഇത് ഗുരുബാബ ആശ്രമത്തിലും സന്നിധികളിലും ഭക്തരുടെ വീടുകളിലും അനുഭവങ്ങൾ കൊണ്ട് പല അഹിന്ദുക്കളുടെ വീടുകളിലും ഇന്നും നടന്നു വരുന്നു. നവമി ദിനത്തിൽ ജലപാനമില്ലാത്ത പൂർണ്ണോപവാസമോ പഴങ്ങൾ പച്ചക്കറികൾ കഴിച്ചുള്ള മധ്യമ ഉപവാസമോ തുളസിയില, കൂവളത്തില, അരയാലില, ആര്യവേപ്പില, പാവയ്ക്കയില ഇവയിൽ ഏതെങ്കിലും ഒരിനം ഇല അരച്ചു കലക്കിയ തീർത്ഥം സേവിച്ചുള്ള തീർത്ഥോപവാസമോ അനുഷ്ഠിക്കണം. പൂർണ്ണോപവാസം എടുക്കുന്നവർക്ക് നവമി അസ്തമയം മുതൽ, അതായത് വൈകുന്നേരം 6 മണി മുതൽ പാതിരയ്ക്ക് 12 ത്ര്യക്ഷരി സദ്യ വരെ തുളസി തീർത്ഥം യഥേഷ്ടം കഴിക്കാം. മധ്യമോപവാസക്കാരും തീർത്ഥോപവാസക്കാരും അസ്തമയം മുതൽ പാതിരയ്ക്ക് ത്ര്യക്ഷരി സദ്യ വരെ പൂർണ്ണോപവാസം അനുഷ്ഠിക്കണം. സന്ധ്യയ്ക്ക് 6 മണി മുതൽ പാതിര 12 മണി വരെ നെയ്വിളക്കോടെ ത്ര്യക്ഷരി നടത്തണം. നെയ്വിളക്കിന് സമീപം മൂകാംബികയ്ക്കും നവഗ്രഹങ്ങൾക്കും ഓരോ നിവേദ്യം വെക്കണം. നവഗ്രഹ നിവേദ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. വറുക്കാത്തതും മുറിയാത്തതുമായ അണ്ടിപ്പരിപ്പ് 25 ഗ്രാം, വെളുത്ത ഉണക്കമുന്തിരി 25 ഗ്രാം, കുരുമുളക് 50 ഗ്രാം, വെളുത്ത എള്ള് 50 ഗ്രാം. ഇത്രയുമാണ് ഒരു നിവേദ്യം. ഇനി ത്ര്യക്ഷരി ധ്യാനം എന്താണ്? അസ്തമയം മുതൽ ഒരു യാമം ത്ര്യക്ഷരി ധ്യാനം 6 മണി മുതൽ 9 മണി വരെ. ഈ സമയം മൗനജപമോ കീർത്തനാലാപമോ അർച്ചനയോ പ്രഭാഷണമോ ധ്യാനമോ ആകാം. ഇത്രയും സമയം ത്ര്യക്ഷരി സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തണം. ത്ര്യക്ഷരി ധ്യാനം കഴിഞ്ഞ ശേഷം, അതായത് 9 മണിക്ക് ത്ര്യക്ഷരി സദ്യയ്ക്ക് അഗ്നി പകരണം. അഗ്നിമന്ത്രത്തോടെയാണ് അഗ്നി പകരേണ്ടത്. 7 നിവേദ്യങ്ങൾ തയ്യാറാക്കാൻ തുടങ്ങണം. അഗ്നി പകർന്ന ഉടൻ ത്ര്യക്ഷരി ഭജന തുടങ്ങണം. ത്ര്യക്ഷരി ഭജന ഒരു യാമം ആണ്, അതായത് 9 മണി മുതൽ 12 മണി വരെ. ഭജനയ്ക്ക് ശേഷം ആരതിയും ത്ര്യക്ഷരി സദ്യയും കഴിക്കാം. പൂർണ്ണോപവാസക്കാർ ഇല്ലാത്ത പക്ഷം മധ്യമോപവാസക്കാരോ തീർത്ഥോപവാസക്കാരോ അഗ്നി പകരാം. എന്നാൽ പാചകം ചെയ്ത ഭക്ഷണപാനീയങ്ങൾ കഴിച്ചവർ ഒരു കാരണവശാലും ത്ര്യക്ഷരിക്ക് അഗ്നി പകരരുത്. ഇനി ത്ര്യക്ഷരി സദ്യയുടെ 7 ഇനം വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശ്രീ മൂകാംബിക അന്നപ്രസാദം, പച്ചരിച്ചോറ്, പുഴുക്കല്ലരിച്ചോറ്, അവിയൽ, തോരൻ, രസം, ശർക്കര പായസം എന്നിവയാണ് ത്ര്യക്ഷരി സദ്യയുടെ 7 ഇനം വിഭവങ്ങൾ. പാവയ്ക്ക, മുരിങ്ങക്കായ, വേപ്പില, പടവലങ്ങ, കുമ്പളങ്ങ, മാമ്പഴം, ഉണക്കമുളക്, മുളകുപൊടി, കടുക്, വെളുത്തുള്ളി, ചെറിയ ചുവന്നുള്ളി, വറവുകൾ, അച്ചാറുകൾ, സാമ്പാർ, മോര്, തൈര്, മറ്റു കറികൾ എന്നിവ ത്ര്യക്ഷരി സദ്യയ്ക്ക് നിഷിദ്ധങ്ങളാണ്. ത്ര്യക്ഷരി പൂജയ്ക്ക് പരമപ്രധാനം ഉപാസനയ്ക്കാണ്. ത്ര്യക്ഷരി പൂജയുടെ നിർവഹണത്തിന് പ്രഥമ അർഹത പൂർണ്ണോപവാസക്കാർക്കാണ്. രണ്ടാമത് മധ്യമോപവാസക്കാർക്കും മൂന്നാമത് തീർത്ഥോപവാസക്കാർക്കുമാണ്. ത്ര്യക്ഷരി ധ്യാനവും ത്ര്യക്ഷരി ഭജനയും ത്ര്യക്ഷരി സദ്യയുടെ പാചകവും ആരതിയും ത്ര്യക്ഷരി സദ്യ വിളമ്പലും ഉപാസകർ നിർവഹിക്കണം. സ്വന്തം വീട്ടിൽ ത്ര്യക്ഷരി പൂജ നടത്തുമ്പോൾ ഉപാസന പരിപാലിച്ച കുടുംബാംഗങ്ങൾ ത്ര്യക്ഷരി പൂജയുടെ നിയന്ത്രണം കയ്യേൽക്കണം. ത്ര്യക്ഷരി പൂജ ആശ്രമത്തിൽ ചെയ്യാം. കേവലം 30 രൂപയാണ്. എവിടം കൊണ്ടും മാറാത്ത വിദ്യാവിഘ്നവും അകാരണ മറവിയും മൂലം ബുദ്ധിമുട്ടുന്ന പഠിക്കുന്ന കുട്ടികൾക്ക് സരസ്വതി കടാക്ഷ ത്ര്യക്ഷരി പൂജ ചെയ്യാം. അതുപോലെ തൊഴിൽ പ്രശ്നമുള്ളവർക്കും ലക്ഷ്മി കടാക്ഷ ത്ര്യക്ഷരി പൂജ.
ശത്രുദോഷത്താൽ വലയുന്നവർക്കും ശത്രുസംഹാര ത്ര്യക്ഷരി പൂജയും ചെയ്യാം. മാത്രമല്ല സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കും സ്ഥാപനങ്ങളുടെ പേരിലും ത്ര്യക്ഷരി പൂജ ചെയ്യാം. ദേവി മൂകാംബികയുടെ മൂലസ്വരൂപ പൂജയാണെങ്കിലും ഭക്തനിരീശ്വര ജാതി മതഭേദമന്യേ ആർക്കും ത്ര്യക്ഷരി പൂജ സ്വഭവനത്തിൽ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പഠിക്കുന്ന കുട്ടികൾക്കും തൊഴിൽ പ്രശ്നമുള്ളവർക്കും ശത്രുദോഷത്താൽ വലയുന്നവർക്കും ഇത് ഷെയർ ചെയ്യുക.